അത് കഴിഞ്ഞതിന് ശേഷം, ഈ സംഭവം കഴിഞ്ഞതിന് ശേഷം ചില സീറ ചരിത്രകാരന്മാർ ഈ സദസ്സിൽ ഉണ്ടായിരുന്ന പല ആളുകളും, അത് വിശേഷിച്ചും അബൂലഹബ് ഈ സദസ്സിൽ ഉണ്ടായിരുന്നു, അയാൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എതിർത്ത് സംസാരിച്ചു എന്ന് രേഖപ്പെടുത്തിയായി കാണാൻ കഴിയും. പിന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസ്, അതിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സംഭവം കഴിഞ്ഞതിന് ശേഷം ഉണ്ടായ ഒരു സംഭവത്തെക്കുറിച്ച് പറയുകയാണ്. നമുക്ക് സുപരിചിതമായ സംഭവമാണ്. ഈ ആയത്തിറങ്ങിയപ്പോൾ അദ്ദേഹം പറഞ്ഞു തുടങ്ങുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഈ ആയത്തിറങ്ങി, വഅൻദിർ അശീറതകൽ അഖ്റബീൻ. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഫാ കുന്നിൻ്റെ മുകളിൽ കയറി. നമുക്ക് പരിചിതമായ സംഭവമാണ് സഫാ കുന്നിൻ്റെ മുകളിൽ. സഫ എന്ന് പറയുന്ന കുന്ന് നമുക്കറിയാം, ജബലു അബി ഖുബൈസ്, ഖുബൈ അബി ഖുബൈസ്, അബൂ ഖുബൈസ് എന്ന് പറയുന്ന ഒരു വലിയ പർവ്വതത്തിനുള്ളിലുള്ള ഒരു കുന്നാണ് സഫ. അപ്പോൾ അതിൻ്റെ മുകളിൽ കയറി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കക്കാർ കേൾക്കെ വിളിച്ചു പറഞ്ഞു, യാ സ്വബാഹ, യാ സ്വബാഹ എന്നുള്ള ഉച്ചത്തിലുള്ള വിളി, മക്ക മുഴുവൻ കേൾക്കുന്ന വിളി, യാ സ്വബാഹ. ആ വിളി വിളിക്കുന്നത് കേൾക്കുന്ന ആളുകൾക്ക് മനസ്സിലാകും. ആ വിളി ഒരു ആൾ അത് വിളിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ ഒരു ശബ്ദം കേട്ട് കഴിഞ്ഞാൽ ഉടനെ എല്ലാവരും എന്താണോ ഉള്ളത് അതിനൊക്കെ അതൊക്കെ വിട്ടെറിഞ്ഞ് ആ കാര്യം കേൾക്കാൻ വേണ്ടി ആ ശബ്ദം കേട്ടിടത്തേക്ക് പോകും. കാരണം ഒരു മക്കൾക്കൊരു ഭീഷണി ഉണ്ടാകുക, ആക്രമിക്കാൻ വരിക, ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് അറബികൾ അങ്ങനെ ഒരു ഉയരത്തിലുള്ള സ്ഥലത്തിൽ കയറി നിന്ന് ഇങ്ങനെ ഒരു വിളി വിളിക്കുക, യാ സ്വബാഹ, ഉച്ചത്തിലുള്ള വിളി. മക്കക്കാരെല്ലാം കഴിയുന്നവരൊക്കെ അങ്ങോട്ട് പോയി, സ്വയം പോകാൻ കഴിയാത്തവർ ആളുകളെ വിട്ടെങ്കിലും പോയി. എന്താണ് അവിടെ സംഭവിച്ചത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഫാ കുന്നിൻ്റെ മുകളിൽ നിന്ന് യാ സ്വബാഹ എന്ന് വിളിച്ചു. അങ്ങനെ ആളുകൾ ചോദിച്ചു, ഇത് ആരാ വിളിക്കുന്നത്? എല്ലാവരും ഒരുമിച്ച് കൂടി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് ചോദിച്ചു, അറഅയ്തും ലൗ അഖ്ബർതുക്കും അന്ന ഖൈലൻ, ഞാനിപ്പോൾ നിങ്ങളോട് പറയുകയാണ്, ഈ മക്കയെ ആക്രമിക്കാൻ വേണ്ടി, നിങ്ങളെ ആക്രമിക്കാൻ വേണ്ടി ഒരു കുതിരപ്പട, അങ്ങനെ ഒരു സൈന്യം ഈ മലയുടെ മറുവശത്തുണ്ട് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ എന്താണ് ചെയ്യുക? നിങ്ങൾ എന്നെ വിശ്വസിക്കുമോ? നിങ്ങൾ എന്നെ സത്യപ്പെടുത്തുമോ? അക്കുന്തും മുസദ്ദിഖിയ്യ, നിങ്ങൾ എന്നെ സത്യപ്പെടുത്തുമോ? നിങ്ങൾ എന്താണ് ചെയ്യുക? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു മറുപടി പറഞ്ഞത് നമ്മൾ മനസ്സിലാക്കണം. നേരത്തെ നമ്മൾ സൂചിപ്പിച്ച ഒരു പോയിന്റ് കൂടിയാണ്. അന്ന് വരെ അന്ന് വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശ്വസ്തതയിലും സത്യസന്ധതയിലും ഒരാൾക്ക് പോലും സംശയമില്ല. അന്ന് അവിടെ കൂടിയിരുന്ന ആളുകൾ മുസ്ലിങ്ങളല്ലല്ലോ എല്ലാവരും. അന്ന് യാ സ്വബാഹ എന്ന് ആ വിളി കേട്ടതിന് ശേഷം മക്കയിൽ നിന്ന് ഒരുമിച്ച് കൂടിയ ആളുകൾ മുസ്ലിങ്ങളല്ലല്ലോ. അവർ വന്നത് ബഹുദൈവ വിശ്വാസികളായ മക്കയിലെ ജാഹിലികളായ ആളുകളായിട്ടായിരുന്നു അവരവിടെ വന്നത്. പക്ഷെ അവർ പറഞ്ഞ മറുപടി ശ്രദ്ധേയമാണ്. മാ ജറബ്ന അലൈക കദിബൻ, മാ ജറബ്ന അലൈക കദിബൻ, നിങ്ങൾ സത്യമല്ലാതെ മറ്റൊന്ന് കളവ് പറയുന്നതായിട്ട് നമുക്കൊരനുഭവമില്ല, ഇതുവരെ നിങ്ങൾ കളവ് പറഞ്ഞിട്ടില്ല, അപ്പോൾ പിന്നെ ഇതെന്തായാലും ഞങ്ങൾ വിശ്വസിക്കൂലേ എന്നാണ് അവർ ചോദിച്ചത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇന്നി നദീറുൽ ലക്കും ബൈന യദൈ അദാബിൻ ശദീദ്. ഇത് നാളെ അള്ളാഹുവിൻ്റെ കഠിനമായ ശിക്ഷ, മുന്നിലുള്ള വരാനുള്ള ശിക്ഷയെക്കുറിച്ച് നിങ്ങൾക്ക് താക്കീത് നൽകുകയാണ് ഞാൻ. ഞാൻ താക്കീത് നൽകുന്നവനാണ്. അവിടെയൊക്കെ നദീർ എന്ന പദമാണ് പ്രയോഗിച്ചത്. ഇസ്ലാമിൽ ആദ്യം നമ്മൾ പറഞ്ഞു ഖും ഫഅൻദിർ വഅൻദിർ അശീറത്തക്കൽ അഖ്റബീൻ. ഇവിടെയും ഫഇന്നി നദീറുൽ ലക്കും. ആദ്യം വേണ്ടത് താക്കീത്. താക്കീതിന് എത്രത്തോളം പ്രാധാന്യമുണ്ട് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ. അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയത്തിനും ആഖിറത്തെക്കുറിച്ചുള്ള ബോധത്തിനും നാളെ മരണത്തിന് ശേഷം നരകവും സ്വർഗവുമുള്ള പരലോകം ഉണ്ട് എന്നതിനും അത്രത്തോളം വലിയ താക്കീത് ഒരു മനുഷ്യന് ആദ്യം ജീവിതത്തിൽ ആവശ്യമുണ്ട് എന്ന് നമ്മളെ പഠിപ്പിക്കുന്ന സംഭവം കൂടിയാണത്. അബൂലഹബ് കൂട്ടത്തിലുണ്ട്. അബൂലഹബ് ഈ കേൾക്കാൻ വന്ന ആളുകളുടെ കൂട്ടത്തിലുണ്ട്. അയാൾ വീണ്ടും ചോദിച്ചു, അയാൾ വീണ്ടും പറഞ്ഞു, മുഹമ്മദെ, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? തബ്ബല്ലക യാ മുഹമ്മദ്, നിനക്ക് നാശം, നാശം, നീ നശിച്ചു പോട്ടെ. എന്താണിത്? അലിഹാദ ജമാഅത്തന, അലിഹാദ ജമാഅത്തന മാ ജമാഅത്തന ഇല്ല അലിഹാദ. ഇതിനു വേണ്ടിയാണോ നീ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടിയത്? ഇതിനാണോ ഈ വലിയ ഗൗരവപൂർവമായ ആളുകൾ വിളിക്കുന്ന ഈ വിളിയൊക്കെ വിളിച്ച് മക്കക്കാരെ മുഴുവൻ ഇവിടെ ഒരുമിച്ച് കൂട്ടിയത് നിന്റെ ഈ പൊട്ടത്തരം പറയാനാണോ എന്നാണ് നമ്മുടെ ഭാഷയിൽ അബൂലഹബ് ചോദിച്ചത്. ആ തബ്ബൻ ലക്കയാ മുഹമ്മദ്, തബ്ബൻ ലക്, നിനക്ക് നാശം എന്ന വാചകം ഈ ലോകത്ത് അന്ന് അവിടെ കൂടിയ മക്കക്കാരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും മാത്രമല്ല കേട്ടത്. ആ വാചകത്തിന് വലിയ പ്രതിഫലനമുണ്ടായി. ആ ഒരൊറ്റ വാചകത്തിൻ്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്ത് വിശുദ്ധ ഖുർആനിൽ ഒരു അധ്യായം ഉൾപ്പെടുത്തി. സൂറത്തുൽ ലഹബ്, സൂറത്തുൽ മസദ് തുടങ്ങുന്നത് തന്നെ മറുപടിയാണ്. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്. നശിച്ചു പോയത് മുഹമ്മദല്ല, തബ്ബത് യദാ അബീ ലഹബിൻ വതബ്, അബൂലഹബിൻ്റെ ഇരു കൈകളും നശിച്ചു പോയിരിക്കുന്നു, അവൻ തന്നെ നശിച്ചു പോയിരിക്കുന്നു എന്ന് തുടങ്ങി അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ മസദിലൂടെ, നമുക്കെല്ലാവർക്കും മനപ്പാടമുള്ള സൂറത്തുൽ മസദിലൂടെ അള്ളാഹു മറുപടി കൊടുത്തു, അബൂലഹബിനുള്ള മറുപടി. അങ്ങനെ ആ സംഭവം കഴിഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നീട് അവിടെ സുഫാക്കുന്നിൽ നിന്ന് ഇറങ്ങി. പിന്നീടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആവും വിധം തൻ്റെ കുടുംബക്കാരെ അടുത്തു വിളിച്ച് അവർക്ക് പ്രബോധനം ചെയ്യാൻ ആദ്യം അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. വീണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ കുടുംബക്കാരെ വിളിക്കുകയും അവർക്ക് ഭക്ഷണം കൊടുക്കുകയും അവരോട് പ്രബോധനം നടത്തുകയും അള്ളാഹുവിലേക്ക് അവരെ ക്ഷണിക്കുകയും ഒക്കെ ചെയ്ത സംഭവങ്ങൾ സീറ ചരിത്രകാരന്മാർ ഉദ്ധരിക്കുന്നതായി കാണാൻ കഴിയും. അബൂലഹബിനെ സംബന്ധിച്ചിടത്തോളം അബൂലഹബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും വലിയ ശത്രുവായി ആദ്യ ഈ പരസ്യ പ്രബോധനത്തിൻ്റെ സന്ദർഭത്തിൽ തന്നെ രംഗത്ത് വന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നീടുടനീളം അബൂലഹബിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ തന്നെ വിശദീകരിച്ചതുപോലെ അബൂലഹബും അബൂലഹബിൻ്റെ ഭാര്യയും മൊത്തം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എതിരായ നടപടികളിലേക്ക് തിരിയുന്ന കാര്യമാണ് നമുക്ക് കാണാൻ കഴിയുക. ഏതായിരുന്നാലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പരസ്യ പ്രബോധനം ആരംഭിച്ചു. അബൂലഹബിനെ പോലെയുള്ള ആളുകൾ എതിർത്തു. ചില ആളുകൾ അവർ മനസ്സിൽ വിശ്വാസം ഒളിപ്പിക്കാൻ തയ്യാറായി. വിശ്വസിച്ച ചില ആളുകൾ അത് പുറത്ത് പറയാൻ മടിച്ചു നിന്നു. കുറേ ആളുകൾ സത്യം മനസ്സിലാക്കുകയും എന്താണ് മുഹമ്മദ് പാരായണം ചെയ്യുന്നത്, എന്താണ് ഈ ഖുർആൻ എന്നറിയാൻ വേണ്ടി അത് കേൾക്കാൻ വേണ്ടി വരുന്ന അവസ്ഥയുണ്ടായി. മുഹമ്മദ് ഒരു ഒരു പ്രബോധനവുമായി ഒരു ഒരാദർശവുമായി വന്നിട്ടുണ്ട് എന്ന് മക്കയിൽ പരക്കാൻ തുടങ്ങി. അന്ന് വരെ അത് ആ രൂപത്തിൽ പരസ്യമായി അത് പരന്നിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായി എന്ന് നമുക്ക് നേരത്തെ അറിയുന്ന കാര്യമാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ആയത്തുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ സമയത്ത് ഉണ്ടായ മനോവിഷമത്തെ സംബന്ധിച്ച് ആളുകൾ പറയുമ്പോൾ തിരിച്ച് തിരിച്ചടിക്കുന്ന മറുപടി പറയുന്ന ആ അവസ്ഥയെ, ആ വിഷമത്തെ ആളുകൾ സ്വീകരിക്കാതിരിക്കുന്ന അവസ്ഥയെ എത്ര പ്രബോധനം ചെയ്തിട്ടും ആളുകൾ തിരിഞ്ഞു പോകുന്ന അവസ്ഥയൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ റസൂലിന് ആശ്വാസദായകമായ ഒരുപാട് വചനങ്ങൾ വിശുദ്ധ ഖുർആനിൽ അവതരിപ്പിച്ചത് നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ആയത്തിൽ അള്ളാഹു പറയുന്നത് ഇതാണ്, വലഖദ് നഅലമു അന്നക യളീഖു സദ്റുക ബിമാ യഖൂലൂൻ. അവർ പറയുന്നതൊക്കെ കേട്ടുകൊണ്ട് പ്രവാചകരെ താങ്കളുടെ ഹൃദയം ഇടുങ്ങിപ്പോയി, ബുദ്ധിമുട്ടിലായി താങ്കൾ എന്ന് നമുക്കറിയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ് അള്ളാഹുവിൻ്റെ പ്രവാചകനോട്, വലഖദ് നഅലം, എനിക്കറിയാം, അന്നക യളീഖു സദ്റുക ബിമാ യഖൂലൂൻ, അവരിങ്ങനെയൊക്കെ പറയുന്നുണ്ട്, അതുകൊണ്ട് താങ്കളുടെ ഹൃദയം വേദനിക്കുന്നു എന്ന്, അത് ഇടുങ്ങിപ്പോയി, ഇടുങ്ങിയ ഇടുങ്ങിയതാവുന്നു എന്ന് എനിക്കറിയാം. അതുകൊണ്ട് താങ്കൾ അള്ളാഹുവിന് കൂടുതലായി തസ്ബീഹ് ചെയ്യുകയും ഇബാദത്തുകളും ക്ഷമയും കൊണ്ട് താങ്കൾ ഇതിനെ മറികടക്കാൻ ശ്രമിക്കുകയും ചെയ്യണം. വഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ, മരണം വരെ, യഖീൻ വരുന്നത് വരെ, മരണം വരെ താങ്കൾ ഇതിൽ ഉറച്ചു നിന്നുകൊണ്ട് അള്ളാഹുവിൻ്റെ ആരാധനയിൽ ഇബാദത്ത് ചെയ്യണം എന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ അവതരിപ്പിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും.